ദേശീയ കായിക ദിനത്തിൽ ഉപവാസ സമരം ആരംഭിച്ച് എം ജി സർവകലാശാലയിലെ കായിക വിദ്യാർത്ഥികൾ. School of Physical Education and Sports Science വിഭജിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് സമരം. ഒരാഴ്ചയായി സമരം തുടരുമ്പോഴും അധികൃതർ മൗനം പാലിക്കുന്നതിനെ തുടർന്നാണ് ഉപവാസ സമരത്തിലേക്ക് കടന്നത്. സമരത്തിന് പിന്തുണയുമായി പ്രമുഖ കായിക താരങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്.
ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് ഇന്ത്യയിൽ ദേശീയ കായിക ദിനമായി ആചരിക്കുമ്പോൾ എം ജി സർവകലാശാലയിലെ കായിക വിഭാഗം വിദ്യാർത്ഥികൾ ഈ ദിനത്തിൽ ഉപവാസ സമരത്തിനാണ് സർവകലാശാല ആസ്ഥാനത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്. സർവകലാശാലയിലെ School of Physical Education and Sports സയൻസിനെ പാഠ്യവിഭാഗം, പാഠ്യേതര വിഭാഗം എന്നിങ്ങനെ രണ്ടായി വിഭജിക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് വിദ്യാർത്ഥികൾ സമരം നടത്തുന്നത്. മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കായിക വകുപ്പിനെ അശാസ്ത്രീയമായ വിഭജനത്തിലൂടെ തകർക്കുന്ന നടപടിയാണ് സർവകലാശാല സിൻഡിക്കേറ്റ് സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് സ്പെസ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്.
ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആൻഡ് സ്പോർട്സ് എന്ന് പറയുന്നത് രണ്ടല്ല, രണ്ടാക്കേണ്ട ഒരു കാര്യം തന്നെയല്ല. ആ സാധനം എന്തിന് രണ്ടാക്കണു എന്ന ചോദ്യത്തിന് നമുക്ക് ഏഹ്, ഇവരൊരു മറുപടി തരുന്നില്ല. ഇത് രണ്ടാക്കിയാലുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു കൊടക്കീഴിൽ പോകേണ്ട ഒരു കാര്യമാണ് ഫിസിക്കൽ എഡ്യൂക്കേഷനും സ്പോർട്സും. ഇപ്പം നമ്മൾ കായിക ഏഹ്, അധ്യാപനമാണ് പഠിക്കുന്നത് ഇവിടെ. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് വരാൻ പോകുന്ന പ്രതിസന്ധികളെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആശങ്കകളും ഞ- നമുക്കുണ്ട്. ഇപ്പോൾ ഇത് രണ്ടായിട്ട് പോവുകയാണെങ്കിൽ നമ്മളെ ഏഹ്, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് പ്യുവർലി അക്കാഡമിക്കലി ആയിപ്പോവും, രണ്ടാമത്തെ ഡിപ്പാർട്ട്മെൻറ്റ് സ്പോർട്സും ആയിപ്പോവും. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇത് പഠിച്ചിറങ്ങുന്നത്, ഇവിടുന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ നമ്മളൊരു ടീച്ചറായിട്ട് പോകുന്നത് സ്പോർട്സ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു നമുക്ക് തിയറി മാത്രം പഠിച്ചിട്ട് ഒരിക്കലും നമ്മൾ പിള്ളേർക്ക് നമ്മൾ അത് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസിൽ ചെയ്ത് കൊടുക്കാനോ പറഞ്ഞു കൊടുക്കാനോ സാധിക്കാത്തൊരവസ്ഥ വരും. ഇത് പണ്ട് ഏഹ്, കാലത്തുണ്ടായിരുന്ന ഡ്രിൽ മാഷ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് വീണ്ടും പോകുന്ന ഒരു ആശങ്ക ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതിന് ശക്തമായി പ്രതിഷേധിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സമരത്തിലേക്ക് മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഈ സമരത്തിന് നിലവിലുള്ള സ്പോർട്സ് പേഴ്സൺസ് ആയ ആ, അഞ്ജു ബോബി ജോർജ് മാമും ഷൈനി വിൽസൺ മാമും വിൽസൺ സാറും ഒക്കെ നമുക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കണ്ണൂർ സർവകലാശാലയിൽ കായിക വകുപ്പിനെ വിഭജിച്ചത് അവിടെ കായിക രംഗത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
അപ്പോൾ ഈ പറയുന്ന റൂട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു പഠന സമിതി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു സർക്കാർ. ആ മൂന്നംഗം പഠന സമിതി ആ, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഓൾറെഡി ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത കാര്യം അവർക്ക് പഠിക്കാൻ വേണ്ടി അങ്ങനെ ഒരു പ- പഠന സമിതി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പറഞ്ഞവരെ അവർ പഠന സമിതി റിപ്പോർട്ട് തയ്യാറാക്കി എം ജി യൂണിവേഴ്സിറ്റി കൊടുത്തത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ അതേ റിപ്പോർട്ട് അതിൻ്റെ പേര് പോലും മാറ്റാതെ അവർ റിലീസ് ചെയ്തത്.
മൂന്ന് വർഷത്തോളം
മീൻസ് എം ജി യൂണിവേഴ്സിറ്റിയുടെ പേര് പോലും അത് എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇവർ എന്ത് രീതിയിലാണ്, എന്ത് സയൻറ്റിഫിക് രീതിയിലാണ് ഇത് രണ്ടാക്കാനുള്ള പഠന റിപ്പോർട്ട് ചെയ്തതെന്ന് നമുക്കിതുവരെ മനസ്സിലാക്കിയിട്ടില്ല.
ഇത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അല്ലേ?
ആ.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവർക്ക് കിട്ടിയൊരു റിപ്പോർട്ടാണ് അത്. എന്നുവെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവരടുത്ത് പഠനത്തിന് പോകണമെന്ന് പറഞ്ഞ് കൊടുത്ത ഏർപ്പാടാക്കിയതാണ്. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് മൂന്ന് വർഷം ഇവർക്ക് കിട്ടിയിട്ടും അവരതിനെപ്പറ്റി ഒന്ന് പഠിച്ച് നോക്കുക ജസ്റ്റ് ഒന്നും വേണ്ട, ഇതൊരു ബേസിക് ആയിട്ടുള്ളൊരു മനുഷ്യന് മനസ്സിലാകുന്ന കാര്യമാണ്. ഒന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടും. അതിനകത്ത് ആ ഒരു കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് പോലും മാറ്റാതെ അതേപടി കോപ്പി അടിച്ച് വെച്ചേക്കുക. അത് പിന്നെ ഇവിടെ കിടന്ന് കറങ്ങി ഇവർ ഇതൊക്കെ സബ്മിറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഇത് എം കണ്ണി എം ജി യൂണിവേഴ്സിറ്റിയാണ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി, സോറി, ഇത് എം കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇവിടെ കിടക്കുന്നത്, എം ജി യൂണിവേഴ്സിറ്റി എന്നുള്ള മാറ്റിയിട്ടില്ല എന്നുള്ള രീതി ഇവർക്ക് വന്നത്. പിന്നെ അവർ പറയുന്ന കാരണങ്ങളും ഇതുപോലെ ഇത് രണ്ടായി കഴിഞ്ഞാൽ ഗുണമാണ്, കാര്യങ്ങൾ കുറച്ച് സ്മൂത്ത് ആവും. എം ജി യൂണിവേഴ്സിറ്റിയിലെ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടായി കഴിഞ്ഞ് സ്പോർട്സ് ഡെവലപ്മെൻറ്റ് പിന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ ആയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുമെന്നൊക്കെയാണ് പറയുന്നത്. അവർക്ക് അത്ര ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിൻ്റെ പോസ്റ്റ് ഒഴിഞ്ഞ് കിടപ്പുണ്ട്, അതിനകത്തോട്ട് ആളെ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ആളെ ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഈ പറയുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇവർ പറയുന്ന ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ട് ഇവിടെ എങ്ങുമില്ല. ഇതിപ്പോൾ നല്ല പരസ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എം ജി യൂണിവേഴ്സിറ്റി അത്യാവശ്യം നല്ല രീതിയിലാണ് സ്പോർട്സിൽ നിൽക്കുന്നത്, അത്ലറ്റിക്സിലായാലും ഗെയിംസിലായാലും എന്താത്തിലായാലും. അപ്പോൾ ഇതിപ്പോൾ രണ്ടാക്കി വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കും. ഇത് കുറേ പേഴ്സണൽ ഇഷ്യൂസും അവരുടെ കുറച്ച് പേഴ്സണൽ ഈഗോ അല്ലെ വ്യക്തി താല്പര്യം മാത്രമാണ് ഇത്, അല്ല ഇത് വലിയ കാര്യങ്ങളൊന്നുമില്ല ഇതിനകത്ത്.
പാഠ്യ പാഠ്യേതര വിഭാഗങ്ങളായി സ്കൂളിനെ വിഭജിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ തൊഴിൽ സാധ്യത പരിമിതപ്പെടുമെന്ന ആശങ്കയും ഇവർക്കുണ്ട്. രണ്ട് വകുപ്പുകളായി മാറുമ്പോൾ അധിക ചെലവും സാമ്പത്തിക ഭാരവുമാണ് സർവകലാശാലയ്ക്ക് ഉണ്ടാകുന്നതെന്നും ഇവർ പറയുന്നു. കായിക വിദ്യാഭ്യാസ വകുപ്പിൽ നിലവിലുള്ള ഒഴിവുകൾ നികത്താൻ പോലും തയ്യാറാകാതെയാണ് വകുപ്പ് വിഭജനത്തിന് സിൻഡിക്കേറ്റ് നടപടി ആരംഭിച്ചിരിക്കുന്നതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. വിവിധ വിദ്യാർത്ഥി സംഘടനകളും അഞ്ജു ബോബി ജോർജ്, ഷൈനി വിൽസൺ അടക്കമുള്ള മുൻ കായിക താരങ്ങളും സമരത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
എം ജി യൂണിവേഴ്സിറ്റിയുടെ ഒരു സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആൻഡ് സ്പോർട്സ് അവർ രണ്ടാക്കാൻ പോകുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് ലോകത്തൊരിടത്തും ഇങ്ങനെയൊരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടില്ല. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആൻഡ് സ്പോർട്സ്, അതായത് തിയറിയും പ്രാക്ടിക്കലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാറ്റി രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, ഒരു സബ്ജക്റ്റിൻ്റെ തിയറി ആൻഡ് പ്രാക്ടിക്കൽ രണ്ട് ഡിപ്പാർട്ട്മെൻ്റ് ആക്കിയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ. സ്പോർട്സിനെ കുറിച്ച് കൂടുതൽ അറിയില്ലാത്ത ആളുകളോ അല്ലെങ്കിൽ എന്താ പറയുക സ്പോർട്സ് ആയിട്ട് ബന്ധമില്ലാത്ത ആളുകളോ ഒക്കെ സ്പോർട്സ് കൈകാര്യം ചെയ്യുമ്പോൾ അത് വളരെ എന്താ പറയുക വലിയൊരു പ്രഖ്യ പ്രത്യാഘാതം സിസ്റ്റത്തിൽ കൊണ്ടുവരും. അപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ കുറച്ചും കൂടെ ചിന്തിക്കണം. കാരണം ഇത് പ്രാക്ടിക്കലി അഡ്വൈസബിൾ അല്ല ഒരിക്കലും. കാരണം എം ജി യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ അത്ലറ്റ്സിനെ പ്രൊഡ്യൂസ് ചെയ്തൊരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പം അവിടെയൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അത് ഭാവിയിൽ നമ്മളുടെ അത്ലറ്റിക്സിൻ്റെ സ്പോർട്സ് സോറി സ്പോർട്സിൻ്റെ വളർച്ചയെ, കേരളത്തിൽ നിന്നുള്ള സ്പോർട്സിൻ്റെ വളർച്ചയെ കാര്യമായിട്ട് ബാധിക്കും. അപ്പം ഇത് അധികാരികൾ ഒന്നും കൂടെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒന്നുകിൽ അറിവുള്ളവരോട് ആരോടെങ്കിലുമൊക്കെ, കേരളത്തിൽ ഇഷ്ടം പോലെ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ പറ്റിയ ആളുകളുണ്ട്. അവരോടൊക്കെ സംസാരിക്കുക, ഉചിതമായ തീരുമാനമെടുക്കുക. സ്പോ എപ്പോഴും അത് സ്പോർട്സും സ്പോർട്സിൻ്റെ അറ്റ്മോസ്ഫിയറിനും, അതായത് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള അഡ്വൈസ് അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ തീരുമാനിക്കാവൂ.
ഞാൻ എപ്പോഴും പ്രൗഡായിട്ട് പറയാറുള്ളത് എം ജി യൂണിവേഴ്സിറ്റിയുടെ പ്രോഡക്റ്റാണെന്ന്. കാരണം first time M G university start ചെയ്യുമ്പോൾ ചെയ്തപ്പോൾ ട്രോഫി വാങ്ങിക്കാനായിട്ട് മേജറായിട്ട് എൻ്റെ പങ്കുണ്ടായിരുന്നു. ഞാൻ ഇൻഡിവിജ്വൽ ചാമ്പ്യനുമായിരുന്നു. ഇന്ന് ഞാനൊരു വാർത്ത കേട്ടു, നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കുട്ടികൾ സമരത്തിലാണെന്ന്. ഞാൻ അവരോടൊപ്പം നിൽക്കുന്നു. ഫിസിക്കൽ എഡ്യൂക്കേഷനും സ്പോർട്സ് ആയിട്ട് പിരിക്കുമെന്ന് ഒരു ന്യൂസ് കേട്ട് അതിൽ അവർ സമരം ചെയ്യുന്നു. ഞാൻ എനിക്ക് സിൻഡിക്കേറ്റ് അംഗങ്ങളോട് പറയാനുള്ളത്, അത് ഒന്നായിട്ട് തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷനും സ്പോർട്സ് ഒന്നായിട്ട് തന്നെ തുടരണമേ എന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കുട്ടികൾ ഒളിമ്പിക്സിനെല്ലാം മെഡൽ നേടണമെങ്കിൽ വളർന്നു വരുന്ന കായിക താരങ്ങൾ ഫിസിക്കൽ എഡ്യൂക്കേഷനും സ്പോർട്സ് സയൻസിലും ഉണ്ടെങ്കിലേ ഒത്തിരി ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കുട്ടികളെ ഫിസിക്കൽ എഡ്യൂക്കേഷനും സ്പോർട്സ് സയൻസും ഒന്നായിട്ട് നടത്തട്ടെ നടത്തണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഇവർ വരും ദിവസങ്ങളിൽ സർവകലാശാല ആസ്ഥാനത്തെ സമരപ്പന്തലിൽ എത്തുമെന്നാണ് സൂചന. Starvision news, Ettumanoor.